പറയട്ടെ.
പോലെയുള്ള ആളുകള് തേർഡ് റൈറ്റ് പച്ചപ്പടയിലെ പച്ചപ്പടയെ പോലെ പാണക്കാട് ശബ്ദം പോലെ ഇങ്ങനെ അധപ്പതിക്കല്ലേ?
വസീഫെ.
മനുഷ്യന് ലോകത്തിലെ ഏറ്റവും വലുത് സ്നേഹ. പണം ഇന്ന് വരും, നാളെ പോവും, നാളെ വരും, മറ്റന്നാ പോവും, മറ്റന്നാ വരും.
നമ്മളെ പേരെന്താ?
മത്തായച്ചെന്ന.
പണം ഇന്ന് വരും, നാളെ പോവും, നാളെ വരും, മറ്റന്നാൾ പോവും, നാലാം നാൾ ഒന്നായിട്ടൊരു പോക്ക്.
കേൾപ്പിക്കാൻ അനുവദിക്കോ?
നിങ്ങൾക്കിപ്പോ ഇതിന്റെ വീഡിയോ റോഡ് നിങ്ങൾക്ക് ഉണ്ടാക്കണം.
ഇതൊന്ന് കേൾപ്പിക്കാൻ അനുവദിക്കോ? വസീഫ് നിർത്ത്. വസീഫ് നിർത്ത്.
അബ്ദുറഹ്മാൻ രണ്ടത്താണി, അപകടമുണ്ടായി, അവിടെ പരിശോധന ഉണ്ടാവണം. അവിടെ ആ നിർമ്മാണ പ്രവർത്തനമല്ല വേണ്ടതെങ്കിൽ ബദൽ ഇപ്പോഴുള്ള നിർമ്മാണ പ്രവർത്തനത്തെ മാറ്റി എന്താണോ പുതിയതായി ചെയ്യാൻ കഴിയുക അതൊക്കെ ചെയ്യണം. അതിൽ നിന്നൊരു തർക്കവുമില്ല. പക്ഷേ നോക്കൂ, ഈ ഹൈവേ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായ കാര്യമല്ലേ? ഓരോ ജംഗ്ഷനിലും പ്രതിഷേധവും ജനകീയ സമിതിയും കേസും ഹൈക്കോടതി കേസും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് അനന്തമായി നീണ്ടുപോയിക്കൊണ്ടിരിക്കും. നമ്മുടെ നാട്ടിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റ് സ്ഥലത്തെത്താനുള്ള താമസം അറിയാലോ. കോഴിക്കോട് നിന്ന് തൊട്ടടുത്ത ജില്ലയായ കണ്ണൂരിൽ, കണ്ണൂർ നഗരത്തിൽ, കോഴിക്കോട് നഗരത്തിൽ നിന്ന് എത്തണമെങ്കിൽ 5-6 മണിക്കൂർ വേണ്ട സമയമുണ്ടായിരുന്നു. ഈ ഹൈവേ പൂർത്തീകരിച്ചാൽ 2 മണിക്കൂർ കൊണ്ട് എത്തും, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൽ താഴെ സമയം കൊണ്ട് എത്തും. നമുക്കറിയാം.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
അതുപോലെയാണ് കേരളത്തിലെ എല്ലായിടത്തും. മലബാറിലായിരുന്നു ഏറ്റവും കൂടുതൽ യാത്രാക്ലേശം. ഇത് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനൊരു അപകടം വന്നു, ആ അപകടം നടന്ന സ്ഥലത്ത് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ വേണം. യുദ്ധകാലാടിസ്ഥാനത്തിൽ ആ റീച്ച് പൂർത്തീകരിക്കണം എന്നുള്ളതിനപ്പുറത്ത് മൊത്തം പ്രശ്നമാണെന്ന് പറഞ്ഞ് സമരത്തിന് പോകാൻ ഒരുങ്ങുന്നുണ്ടോ? അങ്ങനെ പോയാൽ വീണ്ടും ഇതിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഇത് നീണ്ടുപോയാൽ പ്രത്യേകിച്ച് ആർക്കും നഷ്ടമൊന്നുമില്ല, പക്ഷേ ജനങ്ങൾ വലിയ തോതിൽ ബുദ്ധിമുട്ടും.
അതെന്റെ സുഹൃത്ത് വസീഫ് അദ്ദേഹത്തിന് പഴയ എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞതാവും.
ഞാൻ ഏത് ഷേപ്പിൽ തിരിച്ചു വരുമെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏത് ഷേപ്പിൽ തിരിച്ചു വന്നാലും താൻ എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം കേട്ടോടെ അമാസ.
കാരണം എറണാകുളത്ത് എയർപോർട്ട് വരാൻ വേണ്ടി അന്ന് മുൻകൈ എടുത്തപ്പോൾ ആ വയലിൽ പോയി കിടന്നിട്ട് ഈ ഞങ്ങളുടെ ശവശരീരത്തിലല്ലാതെ വിമാനം ഇറക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഇപ്പോഴുള്ള നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിർത്ത് നാം ആരും മറന്നിട്ടില്ല.
അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ സംഭവം, അത് വിടുക. ഇപ്പൊ വേറെ വല്ലതും ഉണ്ടോ ചോദിക്കുക.
വിഴിഞ്ഞത്ത് കടൽക്കൊള്ള നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനോട് പ്രതിഷേധിച്ചത് നമ്മളാരും മറന്നിട്ടില്ല. മെട്രോ വരുന്ന ഘട്ടത്തിൽ അതിനോട് വിയോജിപ്പ് കാണിച്ചിട്ടുണ്ട്. കണ്ണൂർ എയർപോർട്ട് വരുമ്പോൾ അതിനോട് യോജിപ്പ് കാണിച്ചിട്ടുണ്ട്.
അത് ഇന്നും പറയുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ അല്ല ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള ഓരോ വികസന പദ്ധതികളോടും വിയോജിപ്പ് എല്ലാ കാലത്തും കാണിച്ചു. അങ്ങ് പറഞ്ഞ തീരദേശ പാതയുടെ ആദ്യത്തെ റീച്ച് ഉദ്ഘാടനം ചെയ്തത് കൂട്ടായിൽ നിന്ന് പറവണ്ണ വരെയാണ്. അത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ഞാൻ പറയുന്നത് വികസന രംഗത്തോട്, വികസന പദ്ധതികളോട് എല്ലാ കാലത്തും എടുത്ത സമീപനം മറക്കരുത്. ഇവിടെ ഞങ്ങൾ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഏകദേശം 1600 കിലോമീറ്ററിലധികം 5 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പാതയാണിത്. അതാണല്ലോ ദേശീയപാത 66. അതിൽ കേരളത്തിൽ ഏകദേശം 600 കിലോമീറ്ററോളം കേരളത്തിലാണ്.
അതൊന്നും എനിക്കറിയാൻ മേല.
ആരും വില തരില്ല.
കേരളത്തിൽ ഈ വർക്ക് നടക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ലല്ലോ. കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ദിനേന വന്ന് ഈ രാജ്യത്തെ വീഡിയോകളിലൂടെ ജനങ്ങളോട് സംസാരിച്ച എന്താണ്? നിങ്ങളൊക്കെ കയ്യിൽ വാട്സപ്പ് ഉണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞത് ഞാനും ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉന്നത സാങ്കേതിക വിദഗ്ധന്മാരടങ്ങുന്ന സംഘവും ദിനേന ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് ഇത് പരിശോധിക്കുകയാണ്. ദിനേന പരിശോധിച്ചുകൊണ്ട് ഇതിൻ്റെ ഓരോ പ്രവർത്തനവും ഞങ്ങൾ ഉറപ്പുവരുത്തുകയാണ്. ഉറപ്പുവരുത്തിയിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവിടെ ഇരുന്ന് ഇത് കോർഡിനേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ദൈനംദിനം ഞങ്ങളിതിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടു പോകുന്നു എന്ന് ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞതാരും മറന്നിട്ടില്ല. ഇപ്പൊ നിങ്ങൾ പറയുന്നത് സ്ഥലം എടുത്തു കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമേ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ കേന്ദ്രമാണ് എന്നാണ് ഞാൻ പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആര് കുത്തിയാലും അരി ഒളുക്കണമെന്ന്.
അല്ല, അങ്ങനെ മാത്രല്ല, ഞാൻ പറയാം, നുണ പറഞ്ഞ പോലെ, നുണ പറഞ്ഞ പോലെ, അതുകൊണ്ടാ പറയുന്നത്, നുണ പറഞ്ഞ പോലെ,
ഇത് കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ് വസീഫെ. അങ്ങ് മനസ്സിലാക്കേണ്ടത് അല്ല, കേരളത്തിലെ ഞാൻ പറയുന്നത് ഈ റോഡ് പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, റോഡ് പ്രവൃത്തി പൂർത്തി അല്ലല്ല റോഡ് പ്രവൃത്തി അല്ല നോണയല്ല, ഇത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം വാട്സപ്പിൽ, ഞാൻ വാട്സപ്പിൽ കാണിച്ചു തരാം, അത് ഇപ്പൊ കാണിച്ചു തരാം.
നുണ പറഞ്ഞ പോലെ. ലീഗാണല്ലോ.
എന്ന് മാത്രമല്ല, ഇവിടുത്തെ റോഡുകൾ അല്ലെ,
ഓ കാണിക്ക് കാണിക്ക്, ഓ കാണിക്ക്, എന്താ പറഞ്ഞെന്നുള്ളത്. ഇതിന്റെ പദ്ധതി എന്റെ അബ്ദുറഹിമാൻ സാഹിബ്, ഈ പദ്ധതിയുടെ നടത്തിപ്പ് അതിന്റെ സുരക്ഷയും ഒക്കെ ഇടതുപക്ഷ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ആണോ നടപ്പിലാക്കി?
എന്തിനാണ് വെറുതെ ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്കറി
അങ്ങനെ മുഹമ്മദ് റിയാസ് പറഞ്ഞോ?
സകലകലാവല്ലഭൻ.
എന്താ നിങ്ങൾ ഈ പറയുന്നത്? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യവും പ്രശ്നവും എന്താണെന്നറിയോ?
വസീഫ് റിയാസിന്റെ വാക്കുകൾ ഞാൻ റിയാസ്
മുഖ്യമന്ത്രിയും മുഹമ്മദ് റിയാസും ഒക്കെ തന്നെയാ. അസ്വസ്ഥത എന്ന് പറയുന്നത്, ആ അസ്വസ്ഥത എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ മനോരമയിൽ വന്ന വാർത്ത പോലെ അസ്വസ്ഥതയാണ്.
വസീഫ് എന്റെ സുഹൃത്താണ്. വസീഫ് നിക്ക്, വസീഫ് നീ അങ്ങ് എന്റെ സുഹൃത്താണ്, അങ്ങ് എന്റെ സുഹൃത്താണ്.
ആർക്കറിയാത്തത്? NHAയുടെ കരാറ് കൊടുത്തത്, NHAയുടെ കരാറ് കൊടുക്കുന്നതും അതിന്റെ പണിയെടുക്കുന്നതും അതിന്റെ കൺസൾട്ടൻസിയും ഒക്കെ,
വസീഫിന്റെ വാക്കുകൾ
ശരി ശരി ശരി, അദ്ദേഹം പറയട്ടെ, അബ്ദുറഹ്മാൻ രണ്ടത്താണി പറയട്ടെ.
അതിന്റെ കൺസൾട്ടൻസിയും ഒക്കെ നിങ്ങളിങ്ങനെ, നിങ്ങളെപ്പോലെയുള്ള ആളുകള് ഒരു തേർഡ് റൈറ്റ് പച്ചപ്പടയിലെ പച്ചപ്പടയെ പോലെ പാണക്കാട് ശബ്ദം പോലെ ഇങ്ങനെ അതപ്പതിക്കല്ലേ?
വസീഫ് അല്ലെ, അങ്ങ് അങ്ങ് അല്ല അങ്ങ് അല്ല നിക്ക് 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 നിക്ക്
നിങ്ങൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ അഭിരമിക്കല്ലേ? നിങ്ങൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ അഭിരമിക്കല്ലേ?
അല്ല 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 വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഇവിടെ കേരളത്തിലെ ജനങ്ങളൊക്കെ
ഞങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ ഉപേക്ഷിച്ചു പോയ പദ്ധതി, നിങ്ങൾ അവസാനിപ്പിച്ച പദ്ധതി, അത് ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റ്, അത് പിണറായി വിജയൻ ഗവൺമെന്റാ. അത് 2016 അന്ന് മുതൽ തുടങ്ങിയ ഗവൺമെന്റ് 2019 ആരംഭിച്ചത്.
എന്നെ അഭിലാഷ് ഇതൊന്ന് കേൾപ്പിക്കാൻ അനുവദിക്കോ?
അന്ന് മുഹമ്മദ് റിയാസ് അല്ല മന്ത്രി,
ഇതൊന്ന് കേൾപ്പിക്കാൻ അനുവദിക്കോ അഭിലാഷ്?
പ്ലേ ഒരു സെക്കൻഡ് വസീഫെ.
അന്ന് മുഹമ്മദ് റിയാസ് അല്ല മന്ത്രി, അതിനുശേഷം മുഹമ്മദ് റിയാസ് മന്ത്രിയാവുന്നത്.
ഇതൊന്ന് കേൾപ്പിക്കാൻ അനുവദിക്കോ?
നിങ്ങൾക്കിപ്പോ ഇതിന്റെ വീഡിയോ, ഇതിന്റെ ചിത്രങ്ങൾ, റോഡ് പുരോഗമിക്കുമ്പോ നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, നിങ്ങൾ അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം.
ഇതൊന്ന് കേൾപ്പിക്കാൻ അനുവദിക്കോ? വസീഫ് നിർത്ത്, വസീഫ് നിർത്ത്. ഇതൊന്ന്
പറയൂ.
ഇതൊന്ന് കേൾക്കാൻ അനുവദിക്ക് വസീഫെ, കേൾക്കാൻ അനുവദിക്ക്.
നിർത്തണ്ട. അല്ല, ഇത് ഏത് കേട്ടാലും ഏതെങ്കിലും വാക്കോ വാചകോ അല്ലല്ലോ, അത് പൂർണ്ണമായി കേൾപ്പിക്ക്, പൂർണ്ണമായി കേൾപ്പിക്ക്.
അങ്ങനെ ചോദിച്ച് നിർത്ത്.
ഏത് വീഡിയോ, ഏതെങ്കിലും വീഡിയോന്റെ
ഞാൻ റിയാസ് പറയുന്നത് കേൾക്കു വസീഫെ.
ശരി, ഒരു സെക്കൻഡ്.
ഞാൻ പറഞ്ഞല്ലോ, നുണ പറഞ്ഞു പോലെ രണ്ടത്താണി സാഹിബേ,
പൂർണ്ണമായി കേൾക്ക്, പൂർണ്ണമായി കേൾക്ക്.
ശരി, പക്ഷെ അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്താ റിയാസ് എന്താ
നുണ പറഞ്ഞു പോലെ. നിങ്ങള്
ഐ വസീഫ, ഇതാ ഞാൻ കാണിക്കാം.
പറയുന്നത് കേൾപ്പിച്ചോ? കാണിച്ചോ കാണിച്ചോ.
റോഡ് സന്ദർശിച്ചില്ല, റോഡിൽ പോയില്ല എന്നൊന്നും അഭിപ്രായം ഞങ്ങൾക്കില്ല.
റിയാസ് പറയുന്നത് ഞാൻ
പക്ഷെ ഇതിന്റെ സുരക്ഷിതത്വമായാലും ഇതിന്റെ എഞ്ചിനീയറിംഗ് വിങ് ആയാലും ഇതിന്റെ കരാറായാലും എല്ലാം ആരാ നടത്തുന്നത്? അത് കേന്ദ്ര ഗവൺമെന്റാ. അതിപ്പോ നേരത്തെ BJP എല്ലാവരും അറിയുന്നല്ലേ?
എന്നൊന്ന് പറയാൻ അനുവദിക്കോ?
ശരി ശരി ശരി, പറയട്ടെ ശ്രീ വസീഫ്.
അത് റിയാസിന് അറിയാത്തതാണോ?
ഐ
ആ
അതല്ലാതല്ലല്ലോ.
എന്നൊന്ന് പറയാൻ അനുവദിക്കോ വസീഫെ?
എല്ലാ കാലത്തും നിങ്ങൾ ഇതുപോലെ ഓരോ വീഡിയോ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഈ അത് മിക്സ് ചെയ്ത്
വസീഫ് പറയാൻ അനുവദിക്കുന്നില്ലല്ലോ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഒക്കെ നിങ്ങളങ്ങ് പ്രചരിപ്പിക്കും.
വസീഫിന്റെ അഭിലാഷെ ഇത് കേൾക്കാൻ അനുവദിക്കണം.
നിങ്ങളുടെ
ശരി, അല്ല ഒരു സെക്കൻഡ് ശ്രീ വസീഫ്, അത്
വസീഫ ഇത് പറയുന്നത്
പ്രശ്നം മുഹമ്മദ്
എന്താണെന്ന് നമുക്ക്
കേൾക്ക്.
റിയാസും പിണറായി വിജയനുമാണ്.
കേൾക്കാമല്ലോ, അതിനുശേഷം സമയമുണ്ടല്ലോ.
നിങ്ങളുടെ പ്രശ്നം മൂന്നാം ടേമിലേക്ക് പോകുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ആണ്. അപ്പൊ കൂരിയാട് എന്ന് പറയുന്ന നിങ്ങളുടെ MP-യും നിങ്ങളുടെ MLA ഒക്കെ ഉള്ള സ്ഥലത്ത് നിങ്ങളുടേതായ സ്ഥലങ്ങളിൽ വലിയ
I വസീഫ് ഇത് പറയാൻ കേൾക്ക്.
ശരി, അല്ല
വസീഫ് എന്താ ഇത് സമ്മതിക്കാത്ത?
കുഴപ്പമുണ്ടാക്കുക എന്നുള്ളതാ. ഞങ്ങള് അല്ലെ, നിങ്ങൾ പറയുന്ന ഞാൻ കേട്ടു,
അല്ല അദ്ദേഹം എന്താണ്
വസീഫ് ഇത് പറയാൻ അനുവദിക്കണം.
നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്, പൂർണ്ണമായിട്ടും നിങ്ങളാ പറഞ്ഞത്.
എന്താ പ്ലേ ചെയ്യുന്നതെന്ന് കേൾക്കാലോ.
ഇത് കേൾക്ക്, ഞാൻ
അല്ല അല്ല നിങ്ങൾ
ആ ഒന്ന് പ്ലേ ചെയ്യട്ടെ.
റിയാസ് പറഞ്ഞത് കേൾക്ക്.
അല്ല,
സത്യമാണോ ഈ പറയുന്നത്? എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
അങ്ങനെയുള്ള വീഡിയോസ് എന്റെ ഉണ്ട് അഭിലാഷ.
റിയാസ് പറയുന്നത് കേൾക്ക്.
അത് പൂർണ്ണമായും കേൾപ്പിക്കാൻ എന്നെയും അനുവദിക്കണം.
അല്ല എന്താണെന്ന് അറിയില്ലല്ലോ ഇപ്പൊ, അതുകൊണ്ടല്ലേ കേൾക്കട്ടെ എന്ന് പറയുന്നത്.
ഇവരുടെ വയൽക്കിളികൾ ബംഗാളിൽ നിന്ന് ഒരു പിടി മണ്ണ് കൊണ്ടുവന്ന് പ്രസംഗിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ഇത് കേൾക്ക്
ഈ
ബംഗാളിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്ന
റിയാസ്,
ദേശീയപാത കടന്നുപോയി
BJP-യാ.
വസീഫ ഇത് കേൾക്ക്.
കഴിഞ്ഞാൽ ഇവിടെ ബംഗാളാകുമെന്ന് പ്രസംഗിച്ച നിങ്ങളുടെ നേതാക്കന്മാരില്ലേ?
ഞാനും സംഘവും, ഞാനും സംഗീതം അനുവദിക്കില്ലെന്ന് എനിക്കറിയാം.
നിങ്ങളുടെ KM ഷാജിയുടെ പ്രസംഗമില്ലേ?
ഞാനും സംഘവും ദൈനംദിനം ഇത് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു.
അല്ല ശ്രീ വസീഫ്, അതെ ശരി, ആ അത് കേൾപ്പിക്കൂ.
ഞാനും സംഘവും ഇത് മുഖ്യമന്ത്രി കോർഡിനേറ്റ് ചെയ്യുന്നു, ഒന്നിച്ച് വിഴുങ്ങുന്നു എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലെന്നോ? നുണ പറയാമോ വസീഫ്?
ശരി, പ്ലേ ചെയ്തോളൂ ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, പ്ലേ ചെയ്തോളൂ.
അതിനെന്താ തെറ്റ്?
നിങ്ങൾ ചാനൽ ചർച്ചയ്ക്ക് വേണ്ടി
അതിനെന്താ തെറ്റ്? അതിനെന്താ തെറ്റ്?
നിങ്ങൾ എന്നെ അനുവദിച്ചില്ലല്ലോ,
അതിനെന്താ തെറ്റ്?
നിങ്ങൾ എന്നെ അനുവദിച്ചില്ലല്ലോ പറയാൻ.
നിങ്ങളുടെ MLA-മാര് റോട്ടിൽ കുത്തിരിക്കുക, നിങ്ങളുടെ മുസ്ലിം ലീഗുകാർ റോഡ് പണി തടസ്സപ്പെടുത്തുക, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടി റോട്ടിൽ നിസ്കരിക്കുക, ഇതൊക്കെ കേരളത്തിൽ കണ്ടതാ.
നിങ്ങളൊരു ആരോഗ്യകരമായ ചർച്ചയെ നുണ പറഞ്ഞ് നിഷേധിച്ചുകൊണ്ട് അങ്ങനെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ഈ നുണ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല.
ആ സമയത്ത് പരിശോധന നടത്തും മിസ്റ്റർ, പരിശോധന നടത്തും.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അതൊരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്ത.
അങ്ങേക്ക് അയച്ചുതരാം. ഞാൻ അഭിലാഷിന് ഞാൻ അയച്ചുതരാം.
ഇവിടെ ഈ റോട്ടിലേക്ക് മണ്ണ് ആവശ്യമുണ്ടെങ്കിൽ മണ്ണ് കൊടുക്കുക,
അഭിലാഷ് പരിശോധിച്ചോളൂ.
ശരി ശരി ശരി
മറ്റ് സാമഗ്രികൾ ആവശ്യമുണ്ടെങ്കിൽ സാമഗ്രികൾ
അഭിലാഷ് പരിശോധിക്കട്ടെ.
ശരി ശരി, അയച്ചോളൂ
എത്തിച്ചു കൊടുക്കുക.
ഞാൻ അഭിലാഷിന് അയച്ചു കൊടുക്കാം.
അയച്ചോളൂ അയച്ചോളൂ.
ഇതിന്റെ മറ്റു പ്രവർത്തനങ്ങൾ പുരോഗതി ഒക്കെ
അഭിലാഷ് പരിശോധിക്കട്ടെ,
ശരി, താങ്കൾ തന്നെ
പരിശോധിക്കുന്നത് എന്താ തെറ്റ്?
അഭിലാഷ് പരിശോധിക്കട്ടെ.
പ്ലേ ചെയ്തോളൂ, കുഴപ്പമില്ല.
അത് കരുതി ഇതിന്റെ എഞ്ചിനീയറിംഗ് വിങ്ങും ഇതിന്റെ കരാറ് കൊടുത്തതും മുഹമ്മദ് റിയാസ് ആണ് എന്നാണോ?
അങ്ങ് അവസാനം അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടലേ. അഭിലാഷ് പരിശോധിക്കട്ടെ. ഇത് ഞാൻ അഭിലാഷിന് അയച്ചു കൊടുക്കാം.
ശരി ശരി, അയച്ചോളൂ അയച്ചോളൂ ശ്രീ
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഞാൻ അഭിലാഷിന് അയച്ചു കൊടുക്കാം. അഭിലാഷ് പരിശോധിക്കട്ടെ, അഭിലാഷ് പരിശോധിക്കട്ടെ.
നിങ്ങൾ പറഞ്ഞത് എന്താ? ഇത് പരിശോധിക്കുക എന്നുള്ളതിന് എന്താ?
ഇത് പറഞ്ഞത്
പരിശോധിക്കുക എന്നുള്ളതിന് എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അല്ല, ഇതിപ്പോ നിങ്ങൾ രണ്ടുപേർ കൂടി പറഞ്ഞാൽ
അഭിലാഷ് പരിശോധിക്കട്ടെ,
അല്ല, പരിശോധിച്ചോട്ടെ, ആരും പരിശോധിക്കട്ടെ.
നമുക്കിതൊന്നും മനസ്സിലാവില്ലല്ലോ. ശ്രീ വസീഫ്,
പരിശോധിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഇതിനെ സുരക്ഷിതത്വം പരിശോധിക്കുക എന്നുള്ളതാണോ?
അല്ല അദ്ദേഹം പറയാനുള്ളത് പറയട്ടെ, അതിനുശേഷം താങ്കൾക്ക് പറയാലോ.
പരിശോധിക്കട്ടെ.
അങ്ങനെയാണോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കട്ടെ.
ശരി,
അവരുടെ ആവശ്യം തനിക്ക് അനാവശ്യമായിരിക്കും. ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും.
അങ്ങനെ നിങ്ങൾ അവസരം തരുമോ?
തരാം തരാം തരാം. ആദ്യം എന്താണ്
ആ പറ, അത് പറഞ്ഞോട്ടെ, കാണിക്ക്, എനിക്കും അവസരം തരണോ?
അഭിലാഷ് ഒന്ന് പരിശോധിച്ചോളൂ.
ആ ശരി ശരി ശരി, ഓക്കെ.
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ പറഞ്ഞോളൂ ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, വേഗം താങ്കളുടെ പോയിന്റ്, ഒരു മിനിറ്റ്.
പറയണോ കാണിക്കണോ?
ആ പറയോ കാണിക്കോ, രണ്ടായാലും കുഴപ്പമില്ല.
മുഖച്ഛായ മാറുന്ന പദ്ധതിയാണ് ഇതെല്ലാം. ഇതിന്റെ പ്രവൃത്തി, ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി.
ഇനി വേണം കേക്ക്, ആദ്യം മുതലുണ്ടോ?
ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ഒരു ടീമായി സഞ്ചരിച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. ഞങ്ങൾ ഫീൽഡിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. എല്ലാ മാസവും ഞങ്ങൾ ഇതിന്റെ റിവ്യൂ യോഗങ്ങൾ നടത്തിയിരുന്നു. ഇത് കംപ്ലീറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സംസ്ഥാനത്തെ പൊതു മരാമത്ത് വകുപ്പാണ്. കേരളത്തിന്റെ
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
മുഖച്ഛായ മാറുന്ന പദ്ധതിയാണ് ഇതെല്ലാം.
ഇത് അല്ല, ഇത് ദേശീയപാതയെ കുറിച്ചാണോ?
ഇതിന്റെ പ്രവൃത്തി, ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് കംപ്ലീറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
ദേശീയപാതയെക്കുറിച്ച്, ദേശീയപാതയെക്കുറിച്ച് പിന്നെ ഏതെ കുറിച്ചാ?
ശരി പറഞ്ഞോളൂ ശ്രീ. ശരി ഓക്കെ പറഞ്ഞോളൂ ശ്രീ വസീഫ്, ഒരു മിനിറ്റ് കൊണ്ട് തീർക്കണേ.
ഇനി ഇവിടെ നോക്കൂ, ഈ പറഞ്ഞതിൽ എന്താ തെറ്റ് മിസ്റ്റർ അബ്ദുറഹ്മാൻ രണ്ടത്താണി?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ.
ഇവിടെ എന്താ തെറ്റ്? ഇവിടെ കേരള ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്. എന്താ ഉത്തരവാദിത്തം? ഈ പദ്ധതി നടപ്പിലാക്കുന്നത് കേരളത്തിലൂടെയാണോ?
ഞാനും തന്നെ പറഞ്ഞോളൂ,
നേരത്തെ നിങ്ങൾ ഉപേക്ഷിച്ചതാണ്. നിങ്ങൾ ഉപേക്ഷിച്ച പദ്ധതിയാണ്. നിങ്ങൾ ഉപേക്ഷിച്ച് ഇത് നടക്കില്ല എന്ന് വിചാരിച്ച് ഒഴിവാക്കിയ പദ്ധതി
അതല്ലേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഒഴിഞ്ഞു
അത് പറയുമ്പോ നിനക്കെന്നെ ചൊറിഞ്ഞു കയറുന്നത്.
ഞങ്ങൾ നടപ്പിൽ വരുത്തുകയാണ്.
മാറില്ലേ എന്നല്ലേ പറഞ്ഞത്?
ആ സമയത്താ ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ, നിങ്ങൾ ബഹളം വെക്കല്ലേ.
പെട്ടെന്ന് പെട്ടെന്ന് ഒരു മിനിറ്റ്.
നിങ്ങളുടെ MLA-മാര് ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും ഒക്കെ കൂട്ടിച്ചേർത്ത് കേരളത്തിലുടനീളം പറ്റാവുന്ന തരത്തെല്ലാം നിങ്ങൾ ഉടക്കി വെക്കാൻ, നിങ്ങൾ ബെടക്കാക്കാൻ, നാശമാക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരാ.
അങ്ങിത് തകർന്നു വീണപ്പോ ഞങ്ങളല്ല കേന്ദ്രമാണെന്ന് പറഞ്ഞല്ലോ. അങ്ങ് ഞാൻ ആ നല്ല ചർച്ച കളയല്ലേ വസീഫെ, വസീഫെ ഒരു ചർച്ചയുടെ മെറിറ്റ് കളയല്ലേ,
നിങ്ങൾ നിസ്കാര സമരം പോലും നടത്തിയിട്ട് വികസനം മുടക്കിയവരാ. ആ സാഹചര്യത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങളെ പരിശോധിക്കുക
നിസ്കാരം ഗെയിൽ പൈപ്പ് ലൈനിലാണ്, ഇതിലല്ല, ദേശീയപാതയിലല്ല. ഓക്കെ, ഇപ്പോ
ചർച്ചയുടെ മെറിറ്റ് കളയല്ലേ,
എന്നുള്ളത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്.
നമ്മളിപ്പോ ദേശീയപാത തകരുന്നതാണല്ലോ വിഷയം, ആരാണ്
ചർച്ചയുടെ മെറിറ്റ് കളയല്ലേ. അതൊന്നും മനസ്സിലാക്കണ്ട.
ദേശീയപാതയിൽ എത്ര സ്ഥലത്ത് നിങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്?
ഇതിന്റെ ക്രെഡിറ്റ് എടുക്കേണ്ടത് എന്നുള്ളതല്ലല്ലോ.
ആരാണ് ഇവിടെ വികസനത്തിന്റെ ശത്രുക്കളെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം.
ദേശീയപാതയിൽ നിരവധി കേന്ദ്രങ്ങളിൽ
അങ്ങ് പറയണ്ട ഇത്.
ശരി ശരി ശരി.
നിങ്ങൾ